പറയാം. അപമാനിക്കുന്നതിൻ്റെ ഒന്നാമത്തെ കാരണം വേദപുസ്തകത്തിൽ പറയുന്നത് ഞാൻ കർത്താവിൻ്റെ ദാസി എന്നാണ് പറയുന്നത്. ഒന്ന്. ഇനി മറിയുന്ന അണ്ടം സ്വീകരിച്ചെങ്കിൽ ദൈവം ഭർത്താവായി മാറുന്നു. ഒരേ സമയം ദൈവം ഭർത്താവും ഒരേ സമയം ദൈവത്തിൻ്റെ മകളുമായി ദാസിയുമായി മറിയ മാറുമ്പോൾ അവിടെ തികച്ചും അസഭ്യപരമായി തന്നെ കത്തോലിക്ക സഭ മറിയെ അപമാനിക്കുന്നു. പെന്തക്കോസ്തുകാർ അങ്ങനെ ചെയ്യുന്നില്ല. പെന്തക്കോസ്തുകാർ ഒരു ദാസിയാണെന്നും അവരെ ദൈവം ഉപയോഗിച്ചുവെന്നും കൃപ ലഭിച്ചു ഒരു സ്ത്രീയായി ദൈവം ഉപയോഗിച്ചു എന്നും പറയുന്നു. അപ്പൊ തികച്ചും പെന്തക്കോസ് ശാസ്ത്രമാണ് തികച്ചും മറിയെന്ന് പറയുന്ന ആ സ്ത്രീയെ ഇത് ബഹുമാനിക്കുന്നത്. കാത്തലിക് ദൈവശാസ്ത്രം തികച്ചും അമ്മയായിട്ടും മകളായിട്ടും ഭാര്യയായിട്ടും ആക്കിക്കൊണ്ട് മറിയെ തികച്ചും അപമാനിക്കുകയാണ് ചെയ്യുന്നത്. ഇതാണ് എനിക്ക് പറയാനുള്ളത്.
ഇതാ ഞാൻ ദാസിയാന്ന് പറയുമ്പോ മറ്റേ ആളെ യജമാനാവുമല്ലോ. എങ്ങനെയാ നിങ്ങൾ എങ്ങനെയാ പറയുന്നത്? എങ്ങനെ വന്നെന്നാ പറയുന്നത്?
ഞങ്ങൾ പറയുന്നത് ദൈവം ജഡത്തിൽ വെളിപ്പെട്ടു പരിശുദ്ധാത്മാവിനാൽ.
അതെ, ആ
പറയട്ടെ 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 ശുഭ ബ്രദറെ പറയട്ടെ, പറഞ്ഞു കഴിഞ്ഞിട്ട് പറയാലോ.
ആ പറഞ്ഞു.
അല്ലെ നിങ്ങൾ പറഞ്ഞോ, അല്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞോ, ഞാൻ പറയാം.
ഇല്ലെന്ന് ഞാൻ ചോദിച്ചത്, നിങ്ങൾ അതെങ്ങനെയാ ജനിച്ചെന്നാ പറയുന്നത്? അത് പറ.
പറയാം.
ഞാൻ പിണക്കേറുന്നില്ല, പറഞ്ഞു.
ഞാൻ പറയാം. നമ്മൾ ജനിച്ചതിനെ കുറിച്ച് പറയുന്നത് അത്യുന്നതന്റെ ശക്തി മറിയുടെ വന്നു, പരിശുദ്ധാത്മാവിടെ മേൽ വന്നു, അത്യുന്നത ശക്തി അവളെ നിഴലിട്ടു. ഉത്ഭവിക്കുന്ന ദൈവപ്രജ യേശുക്രിസ്തു, വിശുദ്ധ പ്രജ യേശുക്രിസ്തുവാണ്. ഇതിനെക്കുറിച്ച് പറയുന്നത് എബ്രായത്തിൽ പറയുന്നത് ദൈവം ഒരു ശരീരം അവനായി ഒരുക്കിയിരുന്നു എന്നാണ്. ദൈവം ഒരു ശരീരം അവനായി ഒരുക്കിയിരുന്നു. അങ്ങനെ വിശുദ്ധ മറിയയിൽ ദൈവം ഒരുക്കിയ ശരീരത്തിൽ പുത്രൻ വെളിപ്പെടുകയായിരുന്നു. അല്ലാതെ അണ്ടമോ ബീജമോ മനുഷ്യനെയോ മനുഷ്യന്റെയോ മറ്റു സൃഷ്ടികളുടെയോ യാതൊരുവിധ കാര്യവും യേശുക്രിസ്തുവിന്റെ അത്ഭുത ജനനത്തിനില്ല. ഇതാണ് എൻ്റെ വാദം.
ഓക്കെ, അപ്പൊ യേശു ക്രിസ്തുവിന് മനുഷ്യവർഗവുമായി ഒരു ബന്ധവും ഇല്ലെന്നുള്ളതാണ് നിങ്ങൾ പറയുന്നത്.
അങ്ങനെ ഞാൻ പറഞ്ഞിട്ടില്ല. കാരണം ഫിലിപ്പിയ പറയട്ടെ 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 അങ്ങനെ പറഞ്ഞില്ല, അങ്ങനെ പറഞ്ഞില്ല.
പിന്നെ
ഫിലിപ്പിയ അയ്യയ്യേ അത് പറയത്തില്ല.
നിക്ക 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 നിക്ക, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്.
ഞാൻ മനുഷ്യവർഗമായി ബന്ധമെന്ന് പറഞ്ഞിട്ടില്ല.
അല്ല അല്ല, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, അവിടെ നിക്ക് സഹോദരൻ, അവിടെ നിക്കേ.
തെറ്റ്, എന്റെ വാക്കെടുത്ത് തെറ്റായി വ്യാഖ്യാനിക്കരുത് ശിവബ്രദറെ, അതിന് പോകരുത്.
ആ നിങ്ങൾ നിങ്ങൾക്ക് സമയം തരാം. നിങ്ങൾ ഈ ഒരു കാര്യം കേൾക്കണം. ഇടയ്ക്ക് ഓടരുത്, ഉത്തരം മുട്ടുമ്പോ ഓടരുത്, ഇവിടെ നിക്കണം, പറഞ്ഞു തീർത്തിട്ട് ഓടരുത്, ഓടരുത്, ഓടരുത്.
ഓടത്തൊന്നുമില്ല, ഇവിടെ തന്നെ കാണും, ഇവിടെ തന്നെ കാണും. ഇല്ല ശിവ ബ്രദറെ, ഓടിയാലും എവിടെ വെച്ച് കാണാം നമുക്ക്.
അല്ല, അതിക്കാര്യമില്ല.
ആളുടെ സ്വഭാവം അത് ഇടയ്ക്ക് ഓടൂട്ടാ.
നിങ്ങളുടെ സ്ഥിരം പരിപാടി ഓടുക. ആ ഇവിടെ വന്ന് പോയിന്റ് എടുത്തോണ്ട് ഓടുക, അതല്ല ചോദ്യം. ഇതാണ്, യേശുവിന് മനുഷ്യവർഗമായിട്ട് ബന്ധം ഉണ്ടായിരുന്നോ ഇല്ലായിരുന്നോ?
യേശുക്രിസ്തുവിന്റെ ബന്ധം എന്തെന്ന് ഞാൻ ഫിലിപ്പിയ ലേഖനത്തിൽ കൂടി പറഞ്ഞു തരാം. ഫിലിപ്പിയ ലേഖനത്തിൽ ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്.
അതല്ലല്ല, യാതൊന്നും ഇവിടെ ഫിലിപ്പിയ ലേഖനമൊന്നും കേൾക്കണ്ട.
ഞാൻ പറയട്ടെ ശിവ ബ്രദറെ, എന്റെ ശിവ ബ്രദറെ ഞാൻ പറയട്ടെ, എനിക്ക് ഉത്തരം പറയാൻ അവസരം എന്താ?
യേശുവിന്റെ ബന്ധം
എന്റെ വായിക്കറ ഇങ്ങനെ കമ്പിട്ട് കുത്തല്ലേ?
ആ പറ.
ആ യേശുക്രിസ്തു ജനനത്തെ കുറിച്ച് വേദപുസ്തകത്തിൽ വചനം എന്ത് പറയുന്നു അതാണ് മുന്നോട്ട് വയ്ക്കുന്നത്.
ആ
ഞങ്ങൾക്കായിട്ടൊരു ആശയമില്ല. ബൈബിൾ എന്ത് പറയുന്നു അത് മുന്നോട്ട് വയ്ക്കുന്നു. അതിങ്ങനെയാണ് സംഭവം. ദൈവത്തോടു കൂടെയുള്ള സമത്വം മുറുകെ പിടിച്ചുകൊള്ളണമെന്ന് വിചാരിക്കാതെ ദാസരൂപമെടുത്ത് വേഷത്തിൽ മനുഷ്യനായി ഈ താണഭൂമിയിലേക്ക് വന്നു എന്നുള്ളതാണ്. അപ്പോൾ യേശുക്രിസ്തു ഈ ലോകത്തിലേക്ക് വരുവാൻ പാപമൊഴികെ മനുഷ്യരെ പോലെ നമുക്ക് സദൃശനായി ദൈവം ഒരുക്കി കൊടുത്ത ഒരു ജഡത്തിൽ അവൻ വെളിപ്പെടുകയായിരുന്നു മറിയയുടെ ഉദരത്തിൽ.
സഹോദരാ, ഇവിടെ ചോദ്യത്തിന് നിങ്ങൾ ഉത്തരം പറഞ്ഞില്ല. ഇവിടെ ചോദിക്കുന്ന ചോദ്യം മനുഷ്യവർഗവുമായി യേശുവിന് ബന്ധമുണ്ടായിരുന്നോ ഇല്ലായിരുന്നോ എന്ന ചോദ്യം വളരെ കൃത്യമാണ്. കൃത്യമായ ഉത്തരം എനിക്ക് വേണം. അതും ഇതും അല്ല വേണ്ടത്.
ഞാൻ ഉത്തരം പറഞ്ഞു കഴിഞ്ഞു. ഞാൻ ഉത്തരം
നോ നോ, നിങ്ങൾ ഉത്തരം പറഞ്ഞിട്ടില്ല. ഉത്തരം പറഞ്ഞിട്ടില്ല.
പറഞ്ഞു കഴിഞ്ഞു ബ്രദർ.
നോ നോ നോ, ഉത്തരം പറഞ്ഞിട്ടില്ല. എന്റെ ചോദ്യം ഇതാണ്, യേശു ക്രിസ്തുവിന് മനുഷ്യവർഗവുമായി ബന്ധമുണ്ടോ ഇല്ലയോ?
സഹോദര, ഞാൻ ഉത്തരം ബൈബിളിൽ നിന്ന് തന്നു കഴിഞ്ഞു.
നോ, എനിക്ക് വാക്യമല്ല വേണ്ടത്, നിങ്ങളുടെ ഉത്തരവാ വേണ്ടി.
ഉത്തരമാണ് ഞാൻ പറഞ്ഞത്.
വാക്യമാർക്കാ വേണ്ടത്? എന്താണ് ഉത്തരം?
ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിച്ചുകൊണ്ട് വിചാരിക്കാതെ ദാസരൂപമെടുത്ത് വേഷത്തിൽ മനുഷ്യനായി താണഭൂമിയിലേക്ക് യേശു.
അതൊന്നും ഞാൻ ചോദിച്ചില്ലല്ലോ. ഞാൻ സഹോദരൻ, ഇവിടെ താഴെ കേട്ടോണ്ടിരിക്കുന്നവരുണ്ട്. ഇവിടെ പെന്തക്കോസ്തിന്റെ പാപ്പരത്തം വെളിപ്പെടുത്തുക, അല്ലെങ്കിൽ നിങ്ങള് ആൺകുട്ടിയെ പോലെ മറുപടി പറയൂ.
ശിവബ്രദറെ താഴെ കേക്കെ മോളിൽ കേക്കെ ചെയ്യട്ടെ,
നിങ്ങൾ മറുപടി പറ.
മറുപടിയാണ് പറയുന്നത്.
മനുഷ്യവർഗം ഇല്ല സുഹൃത്തെ,
ഞങ്ങൾക്ക് ബൈബിളിനെ പറയാനുള്ളൂ. ഞങ്ങൾക്ക് വേറൊരു അർത്ഥം കൊടുത്ത് കൽപ്പിക്കാനില്ല സുഹൃത്തെ. ഞങ്ങൾക്ക് വേറൊരു അർത്ഥം കൽപ്പിക്കാനില്ല സുഹൃത്തെ.
നിങ്ങൾക്ക് മറുപടി ഉണ്ടേ പറ.
സുഹൃത്തെ, ഞങ്ങൾക്ക് മറുപടി യെസ് ഓർ നോ ക്വസ്റ്റ്യൻ സുഹൃത്തെ, ഞങ്ങൾക്ക് ബൈബിളിൽ നിന്ന് അപ്പുറം പറ, എങ്കിലും പറ.
അതല്ലല്ലോ ഇവിടെ യേസ് ഓർ നോ ക്വസ്റ്റ്യൻ അല്ലേ? നിങ്ങൾക്ക് മറുപടി ഇല്ല സുഹൃത്തെ, നിങ്ങൾക്ക് പറ്റുമെങ്കിൽ പറ.
ശരി, ഞാൻ പറഞ്ഞ ഉത്തരം കഴിഞ്ഞു. ഇനി മനുഷ്യബന്ധം നിങ്ങൾ പറ.
ഞാനല്ലേ ചോദിച്ചു, ഇപ്പൊ എന്താ തിരിച്ചു കടിക്കുന്നത്?
അല്ലല്ലോ ശിവ ബ്രദറെ, ശിവ ബ്രദറെ ഞാൻ സംസാരിച്ചല്ലോ, എന്റെ ഉത്തരം ഞാൻ പറഞ്ഞു. ഇനി അതല്ല മനുഷ്യബന്ധം നിങ്ങൾ പറ. അണ്ട സ്വീകരിച്ചെങ്കിൽ പറ, അണ്ട സ്വീകരിച്ചെങ്കിൽ പറ, മനുഷ്യബന്ധത്തിന് അണ്ട സ്വീകരിച്ചെങ്കിൽ
ഇല്ല ഇല്ല, അലറല്ലേ, അലറല്ലേ, ഇവിടെ കിടന്ന് അലറല്ലേ. എനിക്കിവിടെ അലറിന്റെ ആവശ്യമില്ല, മര്യാദയ്ക്ക് പറഞ്ഞാൽ മതി. ഇവിടെ ഒരു കാര്യം, ഒറ്റ ചോദ്യം ഞാൻ ചോദിച്ചു. ഇവിടെ ഇരിക്കുന്ന സ്പീക്കർ പാനലിൽ ഇരിക്കുന്നവരുണ്ട്, താഴെ ഓഡിയൻസ് ഉണ്ട്. യേശു ക്രിസ്തുവിന് മനുഷ്യവർഗവുമായി ബന്ധമുണ്ടായിരുന്നോ ഇല്ലായിരുന്നോ ചോദ്യത്തിന് നിങ്ങൾ ഉത്തരം പറഞ്ഞിട്ടില്ല.
പറഞ്ഞുതരാം, പറഞ്ഞുതരാം.
അത് ഉണ്ടെന്നോ ഇല്ലെന്നോ പറ.
ഇനി ശിവ ബ്രദർ പറയൂ, എങ്ങനെയാണ് യേശു ക്രിസ്തു ജനിച്ച അണ്ടം സ്വീകരിച്ചോ മറിയരെന്ന് പറ. ധൈര്യം ഉണ്ടെങ്കിൽ പറ. അതാണ് മനുഷ്യകുലോക്കി പറ, കേക്കട്ടെ. അണ്ടം സ്വീകരിച്ചെങ്കിൽ പിതാവിന്റെ പുത്രനല്ല, മറിയയുടെ പുത്രനോട് പറയേണ്ടി വരും. മറിയയുടെ പുത്രനാണ് യേശു എന്ന് പറയേണ്ടി വരും. പുത്രനാണ് യേശു എന്ന് പറയേണ്ടി വരും. പറ, പിതാവിന്റെ മാത്രം പുത്രനല്ല.
അല്ല അല്ല, നിർത്ത് നിർത്ത് നിർത്ത്, ഞാൻ പറയട്ടെ. ഈ പിന്നെ സുഭാഷ് പാസ്റ്ററെ, ഒരു കാര്യം, ഈ വിവരമില്ലാത്ത ആളുകളെ ഇളക്കാൻ വേണ്ടി ബൈബിൾ വാക്യം ഒച്ച പറയുന്ന ആ ഒരു സ്റ്റൈൽ വേണ്ട, കാര്യം കാര്യമായിട്ട് പറയണം. ഞാൻ കൃത്യമായ ചോദ്യം ചോദിക്കുന്ന ആ ചോദ്യത്തിൽ നിങ്ങൾ ഒഴിഞ്ഞു മാറുക. റോമാലേഖനം 1-ാം അധ്യായം 5-ാം വാക്യം പൗലോസ് വ്യക്തമായിട്ട് എഴുതുകയാണ്, ജഡപ്രകാരം ക്രിസ്തു ദാവീദിന്റെ സന്തതിയിൽ നിന്നും ജനിച്ചു എന്ന്. അപ്പൊ ജഡപ്രകാരം ക്രിസ്തു ദാവീദിന്റെ സന്തതിയിൽ ജനിച്ചെങ്കിൽ ആ ദാവീദിന്റെ സന്തതി ആരാ? അതിനൊരു ഉത്തരം പറഞ്ഞേ. ഓടല്ലേ, തിരക്കാന്ന് പറഞ്ഞ ഓടല്ലേ, അവിടെ നിൽക്കണം. ഇവിടെ പരിശുദ്ധ കന്യാകുമാരത്തെ അവമാനിച്ചിട്ട് ഒരുത്തനും ക്ലബ് ഹൗസിൽ കൂടെ നേരെ നടക്കാന്ന് വിചാരിക്കണ്ട. നടു ഞാൻ ചവിട്ടി ഓടിക്കും.
പിന്നെ സുഭാഷെ കുറച്ച്
ഏത് ബെന്തക്കോസുകാരനാണ് ഞാൻ കാണാത്ത, നിക്കണോ, ഞാൻ കാണാത്ത ഒരു ബന്ധക്കോസുകാരനും ഇല്ല, ഞാൻ പഠിക്കാത്ത തിയോളജി ഇല്ല.
ആ
നീ പറഞ്ഞിട്ട് പോയാൽ മതി, ഇവിടെ നിൽക്കാൻ.
സുഭാഷ് പറയുമ്പോൾ കുറച്ച് മയത്തി പറ, ചെവി പൊട്ടുന്ന സൗണ്ടാണ് സുഭാഷിന്റെ. ഒരു ഇച്ചിരി മയത്തി പറയണേ.
പെട്ടുപോയല്ലോ, എന്ത് ചെയ്യും?
ദൈവം തന്റെ പുത്രനും നമ്മുടെ കർത്താവ് യേശു ക്രിസ്തു കുറിച്ച് വിശുദ്ധ രേഖകളിൽ, അതായത് ദൈവം തന്റെ പുത്രനും നമ്മുടെ കർത്താവുമായ യേശു ക്രിസ്തു വിശുദ്ധ രേഖകളിൽ തന്റെ പ്രവാചകർ മുഖാന്തരം മുൻകൂട്ടി വാഗ്ദത്തം ചെയ്ത സുവിശേഷത്തിനായി വേർതിരിക്കപ്പെട്ട അപ്പോസ്തലനും യേശു ക്രിസ്തുവിന്റെ ദാസനുമായ പൗലോസ്. താഴോട്ട് വായിച്ചു വരുമ്പോൾ ജഡം സംബന്ധിച്ച് ദാവീദിന്റെ സന്തതി ജനിക്കുകയും, അതായത് മുകളില് ഒരു രണ്ടൊരു വാക്യമുണ്ട് ശുഭബ്രദറെ, രണ്ടാമത്തൊരു വാക്യമുണ്ട്. രണ്ടാമത്തെ വാക്യം വായിച്ചു നോക്കുക. വിശുദ്ധ രേഖകളിൽ എന്നാണ് എഴുതിയിരിക്കുന്നത്? വിശുദ്ധ രേഖകളിൽ തന്റെ പ്രവാചകർ മുഖാന്തരം വാഗ്ദത്തം ചെയ്ത സുവിശേഷത്തിനായി വേർതിരിച്ചു വിളിക്കപ്പെട്ട. താഴോട്ട് വരുമ്പോൾ ആ സുവിശേഷം എന്തായിരുന്നു?
നിക്ക് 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 നിക്ക്.
അല്ല, നിക്കണ്ട നിക്കണ്ട, ഞാൻ പറഞ്ഞിട്ട് പറഞ്ഞാൽ മതി. നിങ്ങളെ ഗ്രൂപ്പാണെങ്കിൽ ഞാൻ പറഞ്ഞിട്ട് പറഞ്ഞാ പോരെ? ഇനി നിക്കണെന്തിനാ? ഒരാൾക്ക് മറുപടി അവസരം എന്താ?
പറഞ്ഞ പൗലോസിന്റെ കാര്യ
ആ പറ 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 പറ.
ആ പറയട്ടെ പറയട്ടെ.
ഓടല്ലേ,
ഓടല്ലോ,
എന്റെ ഓടത്തില്ല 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 ഓടത്തില്ല,
ഓടരുതേ.
ഓടരുത് അമ്മാവ, ആള്
ഞാൻ പറയട്ടെ.
ആ
പറയുന്നത് തടസ്സപ്പെടുത്തരുത്. ഓടത്തില്ല, പറയുന്നത് തടസ്സപ്പെടുത്തരുത്.
ആ ആ
Okay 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 okay. ആ ജഡം സംബന്ധിച്ച് എന്ന് പറയുമ്പോൾ എന്തർത്ഥമാണെന്ന് നിങ്ങൾ വിശദീകരിക്കേണ്ടിയിരിക്കുന്നു. ജഡം സംബന്ധിച്ച് ഞാൻ പറയാം. അതായത് യേശുക്രിസ്തുവിനെ ഇത് സുവിശേഷത്തെക്കുറിച്ച് പൗലോസ് പറയുന്നത് ഇങ്ങനെയാണ്: ദാവീദിന്റെ സന്തതിയായി. ദാവീദിന്റെ സന്തതിയാണോ യേശുക്രിസ്തു? അതോ യോസഫിന്റെ മറിയ സന്തതിയാണോ? ദാവീദിന്റെ സന്തതി എന്ന് പറയുമ്പോൾ ദാവീദിന്റെ ഇച്ഛാശക്തിയിൽ ഉണ്ടായ മകനാണോ ദാവീദിന്റെ സന്തതിയാണോ യേശു? അത് അർത്ഥത്തിൽ എന്താ വിളിക്കുന്നത്?
ദാവീദിന്റെ സന്തതി വിളിക്കുമ്പോൾ ദാവീദിന്റെ മകനാണോ യേശു ക്രിസ്തു? അല്ലല്ലോ. ജഡം സംബന്ധിച്ച് ദാവീദിന്റെ സന്തതി വിളിപ്പിച്ച് വെച്ച വിശുദ്ധ രേഖകളിൽ തന്നെ കുറിച്ച് എഴുതിയിരിക്കുന്ന ആ തിരുവെഴുത്തിനനുസൃതമായി ദാവീദിന്റെ മുളയെന്നും ദാവീദിന്റെ സിംഹാസനത്തിൽ ഒരുത്തൻ ഇരിക്കുമെന്നും ദാവീദിനുമായി ബന്ധപ്പെട്ട് പറയുന്ന ആ യേശു ക്രിസ്തുവിന്റെ സുവിശേഷത്തെയാണ് പൗലോസ് ഇവിടെ ഉയർത്തിപ്പിടിക്കുന്നത്. തെളിവ് ഇനിയും തരാം, താഴോട്ട് പോകുമ്പോൾ പിന്നെ പറയാം. ഇനി പറഞ്ഞോ. ഇനി എനിക്ക് ഇനി അറിയേണ്ട ഒറ്റ കാര്യമുള്ളൂ. ജഡം
ഇനി
ആ നിക്കേ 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 നിക്കേ, മതി
സംബന്ധിച്ച് ഇല്ല,
ഞാനൊന്ന്
മതി
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്,
പറഞ്ഞോട്ടെ.
മതി, മൈക്ക് മ്യൂട്ടേ, മൈക്ക് മ്യൂട്ടേ.
ഒരു മിനിറ്റ്, ഇല്ല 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 ഇല്ല, പൂർത്തീകരിച്ചില്ല. ജഡം സംബന്ധിച്ച് എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്തെന്ന് ഷിബു ബ്രദർ വിശദീകരിക്കണം, വിശദീകരിക്കും.
ആ അതെ, ആ പരിപാടിയൊക്കെ അങ്ങ് തിരുവനന്തപുരത്ത് പറഞ്ഞാൽ ആദ്യം ഒരു സെക്കൻഡ് ഹോൾഡ് ചെയ്യും. ഇവിടെ കൃത്യമായ ഒരു ചോദ്യം ചോദിക്കുമ്പം അതിനുവേണ്ടി കുറെ ഒച്ച വെച്ച് പരസ്യത്തിന് അലർന്ന പോലെ അലറിയിട്ട് കാര്യമില്ല. ചോദ്യം ഇതാണ്, അവിടെ എഴുതിയിരിക്കുന്ന ജഡം സംബന്ധിച്ച് ദാവീദിന്റെ സന്തതിയിൽ നിന്ന് ജനിക്കുകയും ആ ദാവീദിന്റെ സന്തതി ആരാണ് എന്നാണ് ഞാൻ ചോദിച്ചത്. അതിന്റെ ഉത്തരം പറ, അല്ലാതെ ചുമ്മാ അതും ഇതും പറഞ്ഞിട്ട് കാര്യമില്ല. ഒന്നുകൂടെ ഞാൻ ചോദിക്കുകയാണ്,
ദാവീദിന്റെ സന്തതി യേശു ക്രിസ്തു, ദാവീദിന്റെ
പാസ്റ്റർ,
സംസാരം നിക്ക് നിക്ക് നിക്ക്, ചോദ്യം തീരട്ടെ, ചോദ്യം തീരട്ടോ, ഇടയ്ക്ക് കയറി ആലമുണ്ടാക്കല്ലേ, പറയുമ്പോ സംസാരിക്കണം.
സന്തതി യേശു ക്രിസ്തു.
ജഡം സംബന്ധിച്ച് ദാവീദിന്റെ സന്തതിയിൽ നിന്ന് ജനിക്കുകയും, ഇത് പെന്തക്കോസ്തുകാർ ആദ്യം കാണുക ഈ വാക്യം. റോമാലേഖനത്തിൽ ഇങ്ങനെ ഒരു ചതി ഇരിപ്പുണ്ടെന്ന് ഇവന്മാർക്ക് മനസ്സിലായിട്ടില്ല. ഇതേ പിടിച്ചോ, ജഡം സംബന്ധിച്ച് നിന്റെയൊക്കെ തല തട്ടിപ്പോകുന്ന സാധനം ഞങ്ങളുടെ സ്ലീഹ എഴുതി വെച്ചിട്ടുണ്ട്. ജഡം സംബന്ധിച്ച് ദാവീദിന്റെ സന്തതിയിൽ നിന്ന് ജനിച്ചു യേശു. ഈ ജഡപ്രകാരം ദാവീദിന്റെ സന്തതിയിൽ നിന്ന് ജനിച്ചെങ്കിൽ ജഡപ്രകാരം യേശു ജനിച്ച ആ ദാവീദിന്റെ സന്തതിയുടെ പേര് പറ. ഇതാണ് ചോദ്യം, വേറൊന്നും പറയണ്ട. ആ ദാവീദിന്റെ സന്തതി ആരാന്ന് പറഞ്ഞോ.
എന്റെ പൊന്നെ, ഇത് എന്താണ് ഈ പറയുന്നത്? ഇത് വന്ന് വന്ന് ഇപ്പൊ ഷിബു ബ്രദർ എവിടെ കയറി പോയി? ഷിബു ബ്രദറെ, നിങ്ങൾ വന്ന് വന്ന് ഇപ്പൊ എവിടെയാണ് കയറി പോയിരിക്കുന്നത്?
വളരെ
ക്വസ്റ്റ്യൻ ചെയ്യണ സുഭാഷ് മാസ്റ്റർ.
എനിക്കൊന്നും കേൾക്കണ്ട, എനിക്ക് ലോകി ഒന്നും കേൾക്കണ്ട. ഞാൻ ഷിബു ബ്രദർ ഒന്നും അല്ല, ഞാൻ ഓന്ത് ഷിബു. താൻ ഉത്തരം പറ, ആ സന്തതി ആരാന്ന് പറ.
ആ എന്റെ ഷിബു ബ്രദറെ, നിങ്ങൾ ഇത് എവിടെ കയറി പോയത്?
എടാ, ഞാനിവിടെ 2 ദിവസം ഇല്ലാതെ ഇവിടെ ഓർത്തഡോക്സുകാരെ വിറപ്പിക്കായിരുന്നല്ലോ.
ഒളിച്ചോടല്ലേ, ഒളിച്ചോടല്ലേ, അയ്യ നാണക്കേടാണ്, ഒളിച്ചോടല്ലേ.
ആ ഓടരുത്, ഉത്തരം പറ, ഉത്തരം പറ, ഉത്തരം പറ.
ഉത്തരം ഞാൻ പറഞ്ഞു, ഉത്തരം ഞാൻ പറഞ്ഞു, ഉത്തരം ഞാൻ പറഞ്ഞു. ദാവീദിന്റെ സന്തതി എന്ന് വിളിച്ചിരിക്കുന്നത് യേശുക്രിസ്തുവിനെയാണ്.
ഏതാ?
ഞാൻ പറഞ്ഞു.
സന്തതിയിൽ അല്ലല്ലല്ല, തെറ്റി.
സന്തതിയിൽ നിന്ന് ജനിച്ചെന്ന് പറഞ്ഞ സന്തതി ആരാ ചോദിച്ചത്?
സന്തതിയിൽ നിന്ന് ജനിച്ചത് ആരാന്ന് ചോദിച്ചത്?
അപ്പൊ യേശു ക്രിസ്തു എന്നാണോ യേശു ക്രിസ്തു ജനിച്ചത്?
ആ, യേശു ക്രിസ്തു എന്നാണ് യേശു ക്രിസ്തു ജനിച്ചത്.
എന്നാ കൂളത്തിലാണോ പറയുന്നത്? അവിടെ സന്തതി ആരാണെന്നാണ് ചോദിച്ചത്. ദാവീദിന്റെ സന്തതി ആരാണെന്ന്, ഏത് സന്തതിയിൽ നിന്നാണ് ജനിച്ചത്, ആ സന്തതിയുടെ പേര് പറയാനാ പറഞ്ഞത്.
നല്ല ഉത്തരവാന്നല്ലോ സുഭാഷിന്റെ.
അതറിയാൻ മേലെ സുഭാഷ് എന്തിനാ ഇത് ചോദിച്ചോണ്ട് നടക്കുന്നത്?
അതിൽ കേട്ടുക.
ചെറിയാൻ ബ്രദറെ, ദാ ഞാൻ ഷിബുവിന് ഉത്തരം കൊടുക്കുന്നു. ഞെട്ടുന്ന ഉത്തരം, ഞെട്ടുന്ന ഉത്തരം, ഷിബുവിനെ തകർക്കുന്ന ഉത്തരം എന്താ വരാൻ പോവുകയാണ്. ഇതാ ഉത്തരം,
ഇത് ഇവിടുന്ന് വാക്യം
ഞെട്ടിപ്പോകും.
ഉത്തരം സിമ്പിൾ, ഉത്തരം സിമ്പിൾ, ഉത്തരം സിമ്പിൾ, ഉത്തരം സിമ്പിൾ.
പറഞ്ഞിട്ട് പോകും, അവന്റെ ആൻസർ പറഞ്ഞിട്ട് പോകും.
ദാ ഉത്തരം ദാ സിമ്പിൾ. നിർത്ത് നിർത്ത്.
അടങ്ങെന്റെ പൊന്നെ, അടങ്ങ് അടങ്ങ്
ബോബോക്കോഷി.
ഉത്തരം ദാ പറഞ്ഞു, ദാ പറഞ്ഞു, ദാ വായിച്ചോ, വായിച്ചോ, ദാ വായിച്ചോ, ദാ വായിച്ചോ.
അടങ്ങ്.
മത്തായി സുവിശേഷം 1-ാം അധ്യായം 20-ാം വാക്യം.
എടോ
ഇങ്ങനെ നനച്ചിരിക്കുമ്പോൾ കർത്താവിന്റെ ദൂതൻ അവന് സ്വപ്നത്തിൽ പ്രത്യക്ഷനായി, ദാവീദിന്റെ മകനായ യോസഫേ, ദാവീദിന്റെ മകനായ യോസഫേ, ദാവീദിന്റെ മകനായ യോസഫേ.
എടോ റോമറിന്റെ കാര്യം പറഞ്ഞിട്ട് പോണത്.
ദാ ഉത്തരം ഒന്നിന്റെ മത്തായി സുവിശേഷത്തിൽ എഴുതി വെച്ചിരിക്കുന്നു. നിങ്ങൾ ചോദിച്ച ചോദ്യത്തിന് ഉത്തരം ദാവീദിന്റെ മകൻ ആരാണ്? ദാവീദിന്റെ മകനായ യോസഫേ. പറ.
അപ്പൊ യോസഫിൽ നിന്നാണോ യേശു ജനിച്ചേ?
അപ്പൊ യോസഫിൽ നിന്നാണ് യേശു ജനിച്ചത്. ചോദ്യത്തിന് ആൻസർ പറയടോ. റോമർ 1:5 വെച്ച് പറയുമ്പോ താൻ അത് പറയാതെ ആ സന്തതി ആരാണെന്നാ ചോദിച്ചത്.
അല്ലല്ല, അത്
അത് തനിക്ക് പണിയില്ല, താൻ പോയി ചെരക്കാൻ പോളോ.